ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് suzlon energy എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ്. റീറ്റെയിൽ പീപ്പിൾസ് വളരെ അധികം ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പെന്നി സ്റ്റോക്ക് തന്നെയായിരുന്നു suzlon energy. കഴിഞ്ഞ കാലങ്ങളിൽ നല്ല രീതിയിൽ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്, മുകളിലേക്ക് പോവുകയുണ്ടായി. റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഈ സ്റ്റോക്കിന്റെ ഫണ്ടമെന്റലുള്ള കാര്യങ്ങൾ നമുക്ക് ചെറുതായിട്ട് ഒന്ന് നോക്കിയിട്ട് റിസൾട്ടിലേക്ക് പോകാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് 74,453 CR ആണ്. സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 55 രൂപയിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. 52 വീക്കിന് ലോ എന്ന് പറയുന്നത് 17 രൂപ 4 പൈസയും ഹൈ എന്ന് പറയുന്നത് 56 രൂപ 5 പൈസയുമാണ്. സ്റ്റോക്കിന്റെ പി എന്ന് പറയുന്നത് 104 ആണ്, വളരെ വലിയൊരു പി തന്നെയാണ്. അതുപോലെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 2 രൂപ 91 പൈസയാണ്. ഡിവിഡൻഡ് ഈൽഡ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ROCയിലേക്ക് നോക്കുമ്പോൾ 27.4% ROCയും ROയിലേക്ക് നോക്കുമ്പോൾ 28.4% ROയും ഉണ്ട്. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 2 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. നേരെ നമുക്ക് റിസൾട്ടിലേക്ക് പോകാം. സ്ക്രീനർ സൈറ്റിൽ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്തത് എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഈ റിസൾട്ട് പരിശോധിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ പോസിറ്റീവായിട്ടുണ്ടാകും എന്ന് നോക്കാം. ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് ഇൻകത്തെ സംബന്ധിക്കുന്ന കാര്യമാണ്. ഇൻകം എന്ന് പറയുമ്പോൾ റവന്യൂ ഫ്രം ഓപ്പറേഷൻ, അതുപോലെ അതർ ഓപ്പറേറ്റിംഗ് ഇൻകം, അതുപോലെ അതർ ഇൻകം കൂടി ചേർന്നാണ് ടോട്ടൽ ഇൻകം വരുന്നത്. ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് 2044 CR ആണ്. 2044 CRിനെയാണ് കാണാൻ സാധിക്കുന്നത്. മാർച്ചിൽ വന്നപ്പോൾ 2207 CR ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ 2023 ജൂണിൽ നോക്കുമ്പോൾ 1361 CR ആയിരുന്നു. ആ ക്വാർട്ടറിനെ കമ്പയർ ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ജൂൺ 2024 വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ രീതിയിലൊരു കുറവ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓപ്പറേറ്റീവ് പ്രോഫിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് നെറ്റ് പ്രോഫിറ്റേക്കാണ്. മറ്റു എക്സ്പെൻസും കാര്യങ്ങളും അടക്കുന്ന കാര്യങ്ങളുണ്ട്. എന്നിൽ പോലും നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരാൻ നെറ്റ് പ്രോഫിറ്റ് എത്രയാണെന്ന് നോക്കാം. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ 2 CRന്റെ നെറ്റ് പ്രോഫിറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിൽ നോക്കുമ്പോൾ 254 CR ആയിരുന്നു. അതിന് മുമ്പാണ് നമ്മൾ ഈ ജൂൺ 2023 നോക്കുമ്പോൾ 100 CR ആയിരുന്നു. 100 CRൽ നിന്ന് വളരെ വലിയ രീതിയിലൊരു മുന്നേറ്റമാണ് നെറ്റ് പ്രോഫിറ്റിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ക്വാർട്ടറിനെ കമ്പയർ ചെയ്യുമ്പോഴും ഏകദേശം ഒരു 50 CRന് അടുത്ത് തന്നെ ഒരു മുന്നേറ്റം നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. 254-ൽ നിന്ന് 302-ലേക്കാണ് നെറ്റ് പ്രോഫിറ്റ് ഉയർന്നിരിക്കുന്നത്. വളരെ നല്ല രീതിയിലാണ് നെറ്റ് പ്രോഫിറ്റ് ഈ സ്റ്റോക്കിൽ ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതും ഇനി നമ്മൾ നോക്കേണ്ടത് ഫേസ് വാല്യൂ ആണ്. ഫേസ് വാല്യൂ 2 രൂപയാണ്. അതുപോലെ തന്നെ ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് 0.19 ആയിരുന്നു, 19 ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ പുതിയ ക്വാർട്ടറിലേക്ക് വന്നപ്പോൾ, ജൂൺ ക്വാർട്ടറിലേക്ക് വന്നപ്പോൾ 0.22, 22 പൈസ എന്ന രീതിയിലാണ് ഇവിടെ ഏണിംഗ് പെർ ഷെയർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. suzlon energy സ്റ്റോക്കിന്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് കൂടി പരിശോധിക്കുകയാണെങ്കിൽ 2013 സെയിൽസ് ഏകദേശം 18,914 CR ആയിരുന്നു. 2024 വന്നപ്പോൾ 6,529 CRലേക്ക് വന്നു. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. നെറ്റ് പ്രോഫിറ്റ് എത്ര കാലത്ത് കൃത്യമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള പരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. 2023-24 ഇയറുകളിലൊക്കെയാണ് തീർച്ചയായിട്ടും കമ്പനിക്ക് വലിയ രീതിയിലുള്ള നെറ്റ് പ്രോഫിറ്റിലേക്ക് വന്നത്. അതിനുശേഷം നെഗറ്റീവ് റിട്ടേൺ നൽകിക്കൊണ്ടിരുന്ന ഒരു കമ്പനി തന്നെയാണ്. അതുപോലെ ഡിവിഡൻഡ് പേ ഔട്ടൊന്നും കൃത്യമായിട്ട് നടത്തുന്നില്ല. നമ്മുടെ ഇവിടുത്തെ പ്രോഫിറ്റ് ഗ്രോത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ 3 കൊല്ലത്തിൽ 45%. സെയിൽസ് ഗ്രോത്ത് എന്ന് പറയുന്നത് 10 കൊല്ലത്തിൽ നെഗറ്റീവ് തന്നെയാണ്, 11. അതുപോലെ 3 കൊല്ലത്തിൽ 25 ആണ്. സ്റ്റോക്ക് പ്രൈസിന്റെ CAGR നോക്കുകയാണെങ്കിൽ 3 കൊല്ലത്തിൽ 101ഉം ലാസ്റ്റ് ഇയറിൽ 181 ആണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് 28%. ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇവരുടെ കടങ്ങളും അതുപോലെ തന്നെ ഇവരുടെ റിസർവേഴ്സ് എത്രയാണെന്ന് നോക്കാം. കുറെ കാലങ്ങളിൽ മൈനസിൽ തന്നെയായിരുന്നു ഇവിടെ നിന്ന്, റിസർവേഴ്സ് മൈനസിൽ തന്നെയായിരുന്നു നിന്നത്. മാർച്ച് വന്നപ്പോൾ 1199 CR വന്നിട്ടുണ്ട്. അതുപോലെ കടങ്ങൾ എന്ന് പറയുന്നത് വലിയ രീതിയിൽ കടങ്ങളുണ്ടായിരുന്ന കമ്പനിയാണ്. കടങ്ങൾ അടച്ചുകൊണ്ട് തീർത്തുകൊണ്ട് 150 CR 150 CRന്റെ കടങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ കമ്പനിക്ക് ഉള്ളതായിട്ട് മാർച്ച് 2024 റിസൾട്ട് പ്രകാരം കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്യാഷ് ഫ്ലോയിലേക്ക് വന്നപ്പോൾ ക്യാഷ് ഫ്ലോ നേരത്തെ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി 467 ആയിരുന്നു. ഈ പ്രാവശ്യം വന്നപ്പോൾ മാർച്ച് 24 വന്നപ്പോൾ 333 CR തന്നെയാണ്. അതുപോലെ നമുക്ക് നോക്കേണ്ടത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. പ്രൊമോട്ടേഴ്സിന്റെ ഹോൾഡിംഗ് എന്ന് പറയുന്നത് ഡിക്രീസ് ആയിട്ടുള്ളത് 13% ഒരു ഹോൾഡിംഗ്സ് മാത്രമാണ്. വളരെ ചെറിയൊരു ഹോൾഡിംഗ്സ് ആണ് പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നത്. FIIയുടെ ഹോൾഡിംഗ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ്, അതാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് 21.53% ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അവരെന്തെങ്കിലും ഒരു മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നത്. അതുപോലെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സായ DII 9.17% DIIയും ഹോൾഡ് ചെയ്യുന്നുണ്ട്. മറ്റ് പബ്ലിക്കിന്റെ ഹോൾഡിംഗ് എന്ന് പറയുന്ന 56% ഹോൾഡിംഗ് ആണ് പബ്ലിക് ഉള്ളത്. തീർച്ചയായിട്ടും ഈ suzlon energy കുറേ കാലങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിലുള്ള മുന്നേറ്റമില്ലാതെ വളരെ പെന്നി സ്റ്റോക്കായിട്ട് നിന്ന സ്റ്റോക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രം. സ്റ്റോക്ക് ബൈ ചെയ്യാനോ സെല്ല് ചെയ്യാനുള്ള റെക്കമെൻഡേഷൻ ആയിട്ട് കാണാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ